ഇനി കാളികാവിന്റെ വർണ്ണങ്ങൾക്ക് പുതുശോഭ പകരും ഇവർ. Watmi Designs, the multi brand store, Arrivals Men Apparels, Old Bridge, Wandoor Road, Kalikavu.
ലഹരിക്കെതിരെ നൈറ്റുമാർച്ചുമായി ലഹരി വിരുദ്ധ സമിതി. തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് ലഹരി വിരുദ്ധ ജനകീയ സമിതിയാണ് നൈറ്റ് മാർച്ച് നടത്തിയത്. ഹൈസ്കൂൾ പടിയിൽ നിന്ന് ആരംഭിച്ച മാർച്ച് തുവ്വൂർ ടൗണിൽ സമാപിച്ചു. തുടർന്ന് ലഹരിക്കെതിരെ ജനകീയ കൂട്ടായ്മയും നടന്നു.
വഴി കടന്നു വരികയാണ്. ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ സ്വന്തം ബന്ധങ്ങൾ മറന്ന് നൊന്തുപെറ്റ ഉമ്മയുടെ കഴുത്തിൽ കടാര കുത്തിയിറക്കി ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിശ്വസിക്കപ്പെടുന്ന കൊച്ചു കേരളത്തിൽ കൊലപാതകങ്ങളും ആത്മഹത്യകളും തുടർക്കഥയായി മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ നാടിൽ ലഹരി മാഫിയക്കെതിരെ ശക്തമായിരിക്കുന്ന താക്കീത് നൽകിക്കൊണ്ട് തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് ലഹരി വിരുദ്ധ സമരസമിതി നടത്തപ്പെടുന്ന നൈറ്റ് മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിൽ കടന്നു വരികയാണ്.
തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് ലഹരിവിരുദ്ധ ജനകീയ സമിതിയാണ് ലഹരിക്കെതിരെ നൈറ്റ് മാർച്ച് നടത്തിയത്. രാത്രി 9:50-ന് ഹൈസ്കൂൾ പടിയിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പങ്കാളിത്തം കൊണ്ടും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ദിവസങ്ങൾക്ക് മുൻപ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്ന കൂട്ടായ്മയെ തുടർന്നാണ് ആദ്യഘട്ടം എന്ന നിലയിൽ നൈറ്റ് മാർച്ച് നടത്തിയത്. സമിതിയുടെ നേതൃത്വത്തിൽ അതിശക്തമായ ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും. തീപ്പന്തവുമേന്തി നടന്ന മാർച്ചിൽ ജനപ്രതിനിധികൾ, പോലീസ്, എക്സൈസ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, യുവജന സംഘടനകൾ, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, വിവിധ ക്ലബ്ബുകൾ, മെക്സവൻ വ്യായാമ കൂട്ടായ്മ, അധ്യാപകർ, സ്കൂൾ PTA ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് തുവ്വൂർ ടൗണിൽ ലഹരിവിരുദ്ധ കൂട്ടായ്മയും ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലലും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CT Jaseena ഉദ്ഘാടനം ചെയ്തു.
പോയതാണ്. എങ്കിൽ പോലും അവരുടെ സപ്പോർട്ട് നമുക്ക് ഒരുപാട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ എക്സൈസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ നമ്മൾ നേരത്തെ എത്തിയിട്ടുണ്ട് അവര്. അതായത് 9:15-നെങ്ങാനും അവരെത്തിയിട്ടുണ്ട്. ഇവിടെ നേരത്തെ തന്നെ എത്തി അവര്. ആളുകളാരും കാണുന്നില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു 9:30 ആവുമ്പോഴേക്കാണ് എല്ലാവരും എത്തുകയാണ്. പക്ഷെ എങ്കിലും അവര് വളരെ താല്പര്യപൂർവ്വം അവരും അതുപോലെ നമ്മളെ കരുവാരക്കുണ്ടിലെ സ്റ്റേഷനിലുള്ള ഉദ്യോഗസ്ഥന്മാരും ഒക്കെ നേരത്തെ അവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ തന്നെ നമുക്ക് ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് നമ്മുടെ തുവ്വൂർ ഗ്രാമപഞ്ചായത്തിൽ ലഹരി ആര് എവിടെ വെച്ച് കണ്ടാലും നമുക്ക് അതാര് പിടിക്കപ്പെട്ടാലും അവർക്ക് തുവ്വൂർ ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ പിന്തുണയും ഉണ്ടാവും. അത് പ്രത്യേകമായിട്ട് ഇവിടെ പറയാണ്. ഇപ്പൊ നമ്മൾ ക്യാമ്പയിൻ കൂടിയതിന്റെ ഭാഗമായിട്ട് ആ തൊട്ടടുത്ത ദിവസം തന്നെ നമ്മുടെ ഗാലക്സി ക്ലബ്ബ് നമ്മുടെ വലിയൊരു മാഫിയയെ പിടികൂടാൻ കഴിഞ്ഞു. അതിൽ പ്രത്യേകം ഈ ഒരു വേദിയിൽ ആ ക്ലബ്ബുകാരെയും അതിന് പ്രവർത്തനത്തിന് പിന്നെ മുന്നോട്ട് നിന്ന് വെച്ച എല്ലാ പ്രവർത്തകരും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമുക്ക്.
Karuvarakundu Police Assistant Sub Inspector Sindhu, Excise Assistant Inspector Sivaprakash എന്നിവർ ബോധവൽക്കരണം നൽകി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ലത്തീഫ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ K Subaida, T A Jaleel, N P Nirmala, അംഗങ്ങളായ P T Jyothi, N K Nasar, M Kunjappu, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, അസീസ് ചാത്തോലി, പി കുഞ്ഞീതു, മാമ്പ്ര കോയ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തുവ്വൂർ യൂണിറ്റ് പ്രസിഡന്റ് തയ്യിൽ യൂനസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.